ഗായ്സേ, നമുക്ക് ദുബായിലുള്ള പീകോക്ക് പാർക്കിൽ പോയാലോ? അപ്പം ഞങ്ങളിപ്പോൾ ഉള്ള ദുബായിലുള്ള പീകോക്ക് പാർക്കിലാണ്. ദുബായിലെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ പാർക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ കാടുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും നാട്ടിലെത്തിയ പോലത്തൊക്കെ ഫീലാണ് ട്ടാ. ഗൈസേ, അങ്ങനെ മമ്മ പീകോക്കിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവിടെ പീകോക്ക് ഉണ്ട്, പോയി നോക്കാം. ദാ പീകോക്ക് അവിടെ ഒരു മരത്തുമ്മ കയറി ഇരിക്കണു. കുറേ പീകോക്ക് ഉണ്ടല്ലേ, പീലുള്ള പീകോക്ക്. ഇപ്പം മമ്മ കണ്ട എൻട്രൻസിലുള്ള പീകോക്കാണ്. പിന്നെ ഇച്ചിരി കൂടി നടന്നാൽ അവിടെ കുറേ പീകോക്ക് ഉണ്ട് കേട്ടാ. എന്നാ എന്നാ പിന്നെ നമുക്കും അവിടെ പോയി നോക്കാം, അവിടെ എത്ര പീകോക്ക് ഉണ്ടെന്ന് നോക്കാലോ. ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും കാടുകളാണ്. ആ ഭാഗത്തുകളാണ് പീകോക്കും നടക്കുക. ഇവിടെ പീകോക്കിനുള്ള സീബ്ര ലൈനും ഉണ്ട് കേട്ടാ. ഇതല്ല, അങ്ങനെ നടന്ന് നടന്ന് ഫൈനൽ സ്ഥലത്തെത്തി. അപ്പൊ ഇവിടുന്ന് നോക്കുമ്പോ ബുർജ് ഖലീഫൊക്കെ കാണുന്നുണ്ട്. ആ അങ്ങനെ ഞങ്ങൾ വലിയൊരു പീകോക്കിനെ ഫസ്റ്റ് കണ്ടു. പിന്നെയും കുറേ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോ വേറെ വലിയ പീകോക്ക്. അപ്പൊ ഞങ്ങൾ അവർക്കുള്ള ഫുഡ് എടുക്കാണ്. ഇത് വീട്ടിൽ നിന്ന് വന്നതാണ്. ഇച്ചിരി റൈസാണ് ഒരു കപ്പിയിൽ ഫുള്ളായിട്ട്. ഞാനപ്പം ഇത് അവർക്ക് കൊടുത്തു നോക്കട്ടെ, അവർ കഴിക്കോ ഇല്ലേന്ന് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു കുട്ടി പോവാൻ കൂട്ടാണ്ട് വാശി പിടിച്ച് കരയുണ്ടായിരുന്നു. അത് നോക്കിയിരുന്ന് ഞങ്ങ വന്ന കാര്യം മറന്നുപോയി ഗായ്സ്, മയിൽ പോയി. ശ്ശേ.
പിന്നെ ഞങ്ങൾ അടുത്ത മയിലിനെ തപ്പായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു മയിലിനെ കിട്ടിയിട്ടുണ്ട്. അതിന് അരയിട്ട് കൊടുത്തപ്പോൾ അത് തിന്നില്ല. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോകുമ്പോൾ ഇതാ അവിടെ കുറേ പീക്കോക്ക് ഇറങ്ങി നടക്കുന്നു. അവിടെ ഞാൻ ആരെയും കൊണ്ട് പോയി നിന്ന് നോക്കി പീക്കോക്ക് കഴിക്കുമെന്ന്. പക്ഷെ ആ പീക്കോക്കും കഴിച്ചില്ല. പീക്കോക്ക് എപ്പോഴാണ് കഴിക്കണ അത്ര നേരം പിന്നാലെ നടക്കാന്ന് വിചാരിച്ചു. ഞാൻ മാത്രല്ല വാപ്പിച്ചും ഫുഡ് കൊടുക്കാൻ ട്രൈ ചെയ്തായിരുന്നു. അവിടെ കുറേ ആൾക്കാർ പീക്കോക്കിനും ഭക്ഷണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളും കയ്യിലെടുത്ത് കൊടുത്തു. കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആൾക്കാരും ഇല്ല, ഒച്ചയില്ല, നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പീക്കോക്കിൻ്റെ ഒച്ച അത്ര അടങ്ങാറുണ്ടായിരുന്നുള്ളൂ. ഇതാ പോണു. നമുക്ക് അവനെ ഫോളോ ചെയ്ത് നോക്കിയാലോ അവൻ എങ്ങോട്ടാ പോണേന്ന് നോക്കിയാലോ അവൻ്റെ കൂട്ട് കാണണ്ടേ നമുക്ക്. അതുകൊണ്ട് അവൻ്റെ പിന്നാലെ പോയാൽ അതിൻ്റെ കൂട് കാണും നോങ്ങണ്. പീക്കോക്കിൻ്റെ കൂട് നമുക്ക് പോയി നോക്കാം. ആ പീക്കോക്ക് അവിടെ ആട്ടോ. മമ്മ അതിന് ഫോളോ ചെയ്ത് പോണു. നമുക്ക് അവിടെ നോക്കാം പീക്കോക്ക് എവിടെയാണെന്ന്. പീ ഞാൻ വിചാരിച്ചു ആ പീക്കോക്ക് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുക, പക്ഷെ അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് പോയിക്കൊണ്ടിരിക്കണ. അതിൻ്റെ പിന്നാലെ ദാ കയറി. ഇതാ ഞാൻ വിചാരിച്ച പോലെ അത് കയറി അവിടെ നിന്നു. പിന്നെ ഞങ്ങ പിന്നാലെ പോയേ ഇതായോണ്ടായിരിക്കും അത് പോയത്. മമ്മ അവിടെയാണ് പീക്കോക്കിൻ്റെ കൂട് ഞങ്ങൾ കണ്ടു. സൈഡിലൊക്കെ പീക്കോക്കിൻ്റെ കൂടാട്ടോ. അപ്പൊ ആ പീക്കോക്ക് അവിടെ സെറ്റായി. നമുക്ക് അടുത്ത ഏരിയ പോയി നോക്കാം. ഇതാണ് പീക്കോക്കിന്റെ കൂട്, മനസ്സിലായോ? ഇതാ അവിടെയൊക്കെ പീക്കോക്കുകൾ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരുത്തനെയും കാണാനില്ല. ഇവിടെ ഒരു മരമുണ്ട്, ആ മരത്തുമ്മ കയറി നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാട് പോലെ ഫീൽ ചെയ്യുന്നു ഗൈസ്. അവിടെ ഒരു അങ്കിള് അവൻ്റെ കുട്ടീനെ പീക്കോക്കിനെ തൊടാനാണ് നോക്കിയത്. പക്ഷെ ആ കുട്ടി പിടിച്ച് കരയുണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല പണിയായി ചിരിച്ചു.
ആ ഈ പീക്കോക്കിന് ഇച്ചിരി എടുത്ത് കണ്ടപ്പോ നല്ല ഭംഗി ഇല്ലേ ഗായ്സ്? പൂവൻ മോളിൽ കയറിയിരിക്കുകയാണെങ്കിലും ബാക്കിയുള്ള താഴെ നടക്കണ്ടേ മയിലുകളാണ്. ഞങ്ങൾ എപ്പോഴും ഇതിന്റെ പുറകെ നടന്നിട്ട് കയ്യിൽ നിന്ന് തീറ്റ കൊടുക്കാൻ ട്രൈ ചെയ്താക്കണം. പക്ഷെ ഒരു വട്ടം പോലും പീകോക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചില്ല. Very sad. ഉടമയിലുകളൊക്കെ വയർ ഫുള്ളായിരിക്കാന്ന് തോന്നുന്നു. പിന്നെ ഇതിന്റെ ഫേവറേറ്റ് ഫുഡുണ്ട്. ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അതുണ്ടെങ്കിൽ ഈ പീക്കോക്ക് നമ്മുടെ കൈ ഇങ്ങനെ കൊത്തി കൊത്തി കഴിക്കുമായിരുന്നു. പക്ഷേ മോശമായിപ്പോയി. പല സ്ഥലത്തായിട്ടാണ് പീക്കോക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പീക്കോക്കിന്റെ പിന്നാലെ നടക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നാലെ നടന്നപ്പോൾ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു പീക്കോക്ക് ഞങ്ങളുടെ ഫുഡ് വാങ്ങി ഗൈസ്. പക്ഷെ ഞങ്ങൾക്ക് അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ പിന്നെ വീ അതിന് കൊടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അത് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയും പോലും ഇല്ല. ഈ പീക്കോക്കുകൾക്ക് വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഇഷ്ടമില്ല എന്ന് തോന്നുന്നു. പക്ഷേ മോശമായി. അല്ലെങ്കിൽ ഞങ്ങൾ പീക്കോക്കിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നു. എന്റെ ഒരു വട്ടം ഫുഡ് വാങ്ങിച്ചു നോക്കി അപ്പോൾ വാപ്പിച്ചിട്ട് ഏം വാപ്പിച്ചെടുത്ത് കാണിച്ചു കൊടുത്ത് വാപ്പിച്ചിടേന്ന് വാങ്ങിച്ചില്ല. പക്ഷെ എന്റെ മാത്രം വാങ്ങിച്ചു. അതുകൊണ്ട് ഞാൻ ഹാപ്പിയായി. അപ്പം കഴിച്ച പെരുന്നാളിന് എങ്ങോട്ടെങ്കിലും പോവാനും തീരുമാനം എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി. ഈ പീക്കോക്ക് പാർക്കിക്ക് നല്ല രസമായിരിക്കും പീക്കോക്കിന്റെ പിന്നാലെ നടക്കാൻ. എനിക്ക് നല്ല ഫീൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഹാപ്പിയായി. ഇതാണ് അങ്ങ് ടയേർഡായി വന്നു. അപ്പം ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ അവിടെ ഒരു ഭാഗത്ത് ഇരുന്നപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മോളി നോക്കിയപ്പോൾ അവിടെ ഞങ്ങളുടെ തലയുടെ മോളിൽ തന്നെ ഒരു പീകോക്ക് ഉണ്ട്. ഇവിടെ കുറേ പീകോക്ക് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പീകോക്ക് വെള്ളം കുടിക്കുന്നുണ്ട്.
എന്തായാലും പോവാറല്ലോ. അപ്പൊ ആ ഗ്ലാസ്സിലുള്ള അരി അവിടെ ഇട്ടിട്ട് പോന്നു കേട്ടോ. അപ്പൊ ഗൈസ്, ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്നറിയാം? ദുബായിലാണ് പീകോക്ക് പാർക്ക്. അപ്പൊ ഗൈസ്, ഈ ലൊക്കേഷൻ വരുന്നത് ദുബായിൽ ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെയും എമിറേറ്റ്സ് ടവറിന്റെയും ബാക്കിലായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇതുവരെ പോവാത്തവരാണെങ്കിൽ ഒന്ന് പോയി നോക്കണം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ലൈക്കും കമന്റും ഷെയറും ചെയ്യണേ.